രണ്ട് സിനിമാ താരങ്ങൾ ഏറ്റുമുട്ടുന്ന മണ്ഡലമാണ് കൊല്ലം. നടൻ കൃഷ്ണകുമാറിലൂടെ ശക്തമായ സ്ഥാനാർത്ഥിയെ തന്നെ BJP രംഗത്തിറക്കിയതോടെ കൊല്ലവും ത്രികോണ പോരിന്റെ ചൂടിലാണ്. MLAയും നടനുമായ എം മുകേഷാണ് LDFന്റെ സ്ഥാനാർത്ഥി. സിറ്റിംഗ് MP RSPയിലെ NK പ്രേമചന്ദ്രനാണ് UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. പടിപടിയായി വോട്ട് വിഹിതം വർദ്ധിപ്പിച്ച ചരിത്രമാണ് BJPയുടേത്. കൊല്ലം നഗരത്തിലെ നിർണായകമായ കോർപ്പറേഷൻ ഡിവിഷനുകളിലെല്ലാം BJPക്ക് വലിയ സ്വാധീനമാണ്. ചാത്തന്നൂർ നിയമസഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ 2 തവണയാണ് പാർട്ടി രണ്ടാം സ്ഥാനത്തെത്തുന്നത്. എല്ലാ മണ്ഡലങ്ങളിലും ഗണ്യമായ വോട്ട് BJPക്കുണ്ട്. അതുകൊണ്ട് തന്നെ വൻ കുതിച്ചുചാട്ടത്തിലാണ് ഇക്കുറി പാർട്ടി ലക്ഷ്യമിടുന്നത്. മോദിയുടെ ഗ്യാരണ്ടിയാണ് NDA ജനങ്ങളുടെ മുന്നിൽ വയ്ക്കുന്നത്. കൊല്ലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കിയതും കൊല്ലം ചെങ്കോട്ട റെയിൽപാത വൈദ്യുതീകരിച്ചതും ബ്രോഡ് ഗേജ് ആക്കിയതും ദീർഘദൂര തീവണ്ടികൾ അനുവദിച്ചതും മോദിയാണ്. കൊല്ലം റെയിൽവേ സ്റ്റേഷൻ ലോക നിലവാരത്തിലാക്കുന്നു. പുനലൂർ റെയിൽവേ സ്റ്റേഷനും നവീകരണത്തിന്റെ പാതയിലാണ്. കടമ്പാട്ടുകോണം ഇടമൺ മധുര ഹൈവേയും MC റോഡിന് സമാന്തരമായി വരുന്ന പുളിമാത്ത് അങ്കമാലി ഹൈവേയും ജില്ലയുടെ മുഖച്ഛായ തന്നെ മാറ്റും. കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കളില്ലാത്ത ഒരു വീടും ഈ മണ്ഡലത്തിലെന്നതും NDA ഉയർത്തിക്കാട്ടുന്നു. കശുവണ്ടി തൊഴിലാളികളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും വോട്ടുകളാണ് കൊല്ലത്ത് നിർണായകമാവുക. 2008 മണ്ഡല പുനഃക്രമീകരണത്തിന്റെ ഭാഗമായാണ് കൊല്ലം മണ്ഡലം രൂപീകൃതമായത്. ചവറ, പുനലൂർ, ചടയമംഗലം, കുണ്ടറ, കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണ് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്നത്. കുണ്ടറ ഒഴികെ മറ്റെല്ലായിടത്തും LDF MLA-മാരാണ്. മണ്ഡല പുനഃക്രമീകരണത്തിന് മുമ്പ് കുന്നത്തൂർ, കരുനാഗപ്പള്ളി, ചവറ, പുനലൂർ, ചടയമംഗലം, കുണ്ടറ, കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ എന്നീ മണ്ഡലങ്ങളിൽ ഉൾപ്പെട്ടിരുന്നു. 1957 ഇടതുപക്ഷത്തിനായിരുന്നു മണ്ഡലത്തിൽ നേട്ടം. 1962 മുതൽ 1977 വരെ നടന്ന 4 തെരഞ്ഞെടുപ്പിലും RSPയുടെ N Sreekandan നായർക്കായിരുന്നു വിജയം. 1980 കോൺഗ്രസിന്റെ BK Nair ജയിച്ചു. 84 കോൺഗ്രസ് സ്ഥാനാർത്ഥി S Krishnakumar വിജയം നേടി. 89ലും 91ലും കൃഷ്ണകുമാർ വിജയം ആവർത്തിച്ചു. 96ലാണ് RSPയുടെ NK Premachandran വിജയിച്ചത്. 98ലും പ്രേമചന്ദ്രനായിരുന്നു വിജയം. 99ൽ RSPയിൽ നിന്ന് സീറ്റ് തിരിച്ചെടുത്ത CPM P രാജേന്ദ്രനെ നിർത്തി വിജയിപ്പിച്ചു. 2004ലും രാജേന്ദ്രൻ തന്നെ MP ആയി. എന്നാൽ 2009 നടന്ന കോൺഗ്രസിന്റെ N പീതാംബരക്കുറുപ്പിലൂടെ UDF മണ്ഡലം തിരിച്ചുപിടിച്ചു. 2014 UDFിലെത്തിയ NK Premachandran വീണ്ടും ജയിച്ചു. 2019 പ്രേമചന്ദ്രൻ വിജയം ആവർത്തിക്കുകയാണ്. രണ്ട് സുഹൃത്തുക്കളായ സിനിമാ താരങ്ങളാണ് അവിടെ മത്സരത്തിനിറങ്ങിയത്. പരസ്പരം സൗഹൃദമുണ്ടെങ്കിലും സൗഹൃദ മത്സരമല്ല, ത്രികോണ മത്സരം തന്നെയാണ് അവിടെ നടക്കുന്നതെന്ന് വ്യക്തമാവുകയാണ്.